മധ്യ കേരളത്തിലേക്ക് പോകാം. അവിടെ ഒരുപാട് വാർത്തകൾ അറിയാനുണ്ട്. സജോ ദേവസിയാണ് ചേരുന്നത്. Sajo, very good morning.
Very good morning Roshni, very good morning.
Kochi യിലും നല്ല തെളിഞ്ഞ ആകാശം അല്ലേ?
പൂർണ്ണമായും തെളിഞ്ഞ ആകാശം എന്ന് പറയാൻ കഴിയില്ല. രാത്രിയൊക്കെ മഴ ലഭ്യമായിരുന്നു.
ആ
ഇന്നും പുലർച്ചെയും ചെറിയ ഇടവിട്ട മഴകൾ ജില്ല മഴ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ലഭിച്ചിരുന്നു. അതുകൊണ്ട് കൂടുതൽ മഴ ലഭിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നതാണ്.
ഓക്കെ, ഒരുപാട് വാർത്തകളുണ്ട്. ഈ ഗുളികയാക്കി വിഴുങ്ങിയുള്ള ലഹരിക്കടത്തിൽ നെടുമ്പാശ്ശേരിയിൽ പിടിയിലായ ബ്രസീലിയൻ ദമ്പതികൾ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ തുടരുകയാണ്. ഇതുവരെ എഴുപതോളം ഗുളികകളാണ് പുറത്തെത്തിച്ചത്. ഇരുവരും വിഴുങ്ങിയത് കൊക്കൈൻ ഗുളികകളാണെന്ന സംശയത്തിലാണ് ഡി ആർ ഐ ഉള്ളത്. ജീവൻ പോലും ഭയമില്ലാതെ ഈ ഗുളികയൊക്കെ ഇങ്ങനെ ലഹരി രൂപത്തിൽ ഉപയോഗിച്ചൊരു സംഭവം എന്താണ് ഇപ്പൊ ഇതിൽ നടക്കാനുള്ളത് സജോ?
റോഷ്നി, ലഹരി കടത്തിന് എന്തെല്ലാം വഴികൾ എന്ന് നമ്മളെ അമ്പരപ്പിക്കും വിധമാണ് യഥാർത്ഥത്തിൽ ഈ സംഭവം ഒരു ഉദാഹരണമായി തന്നെ കാണാൻ കഴിയുന്നത്. ഈ രൂപത്തിലൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ലഹരിക്കടത്ത് നടക്കുന്നു എന്നാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഡി ആർ ഐയുടെ പിടിയിലായ ബ്രസീലിയൻ ദമ്പതികളാണ്. അതിൽ ഈ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സ്റേ എടുത്ത് പരിശോധിക്കുകയാണ് ചെയ്തത്. നൂറോളം ഗുളികകൾ വിഴുങ്ങിയിട്ടുണ്ട് എന്നാണ് കണ്ടെത്തിയത് പരിശോധനയിൽ. അവർ ഇപ്പോൾ നിലവിൽ അങ്കമാലിയിലെ ആശുപത്രിയിൽ ഡി ആർ ഐ തന്നെ ഇടപെട്ട് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അവ പുറത്തെടുക്കണം. അതോടൊപ്പം ഇവർ തിരുവനന്തപുരത്തേക്കാണ് ഇതിന് ശേഷം, നെടുമ്പാശ്ശേരിയിൽ എത്തിയതിനു ശേഷം തിരുവനന്തപുരത്തേക്കാണ് നീങ്ങാൻ ഉദ്ദേശിച്ചത് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഈ ബ്രസീലിയൻ ദമ്പതികളെ കേന്ദ്രീകരിച്ചുള്ള തുടർച്ചയായ അന്വേഷണം വേണം. അവർ എങ്ങോട്ടേക്ക്, ആർക്ക് കൈമാറാനാണ് ഉദ്ദേശിച്ചിരുന്നത്, ഈ രൂപത്തിൽ മുൻപ് കടത്തിയിട്ടുണ്ടോ, അവരുടെ മുൻപുള്ള യാത്രാ വിവരങ്ങൾ, നേരത്തെ അവർ ഇവിടെ കേരളത്തിൽ എത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റെന്തെങ്കിലും മറ്റേതെങ്കിലും സംസ്ഥാനത്ത് എത്തിയിട്ടുണ്ടോ, ഇതേ രൂപത്തിൽ മുൻപ് ലഹരി കടത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ വിശദമായ പരിശോധന വേണം. അവർ ഇങ്ങനെ ഈ വിഴുങ്ങിയ ലഹരി പുറത്തെടുക്കാൻ എന്ത് മാർഗമാണ് അവലംബിച്ചിരുന്നത്, മറ്റേതെങ്കിലും ആശുപത്രികളുടെ സഹായം തേടാൻ ലക്ഷ്യമിട്ടിരുന്നോ, തിരുവനന്തപുരത്തേക്കാണ് പോകാൻ ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ അവിടെ നിന്ന് ഇവ പുറത്തെടുത്തതിന് ശേഷം ആർക്ക് കൈമാറാനാണ് ലക്ഷ്യമിട്ടിരുന്നത് തുടങ്ങി അനവധി ചോദ്യങ്ങൾ ഈ കാര്യത്തിൽ അവശേഷിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പല നൂതന മാർഗങ്ങളും, സ്വർണ്ണക്കടത്തിന്റെ കാര്യത്തിൽ തമാശയ്ക്ക് പറയുന്ന നിരവധി കടത്തു മാർഗങ്ങളുണ്ട്. സമാനമായ രീതിയിൽ ലഹരിക്കടത്തിനും ഈ മാർഗങ്ങളൊക്കെ അവലംബിക്കുന്നുണ്ടോ? അതായത് സുരക്ഷിതമായ രൂപത്തിൽ അതൊരു ഗുളികയുടെ രൂപത്തിലേക്ക് മാറ്റുന്നു, അതിനുശേഷം അവ വിഴുങ്ങുന്നു. പിന്നീട് സ്വാഭാവികമായും പരിശോധനയിൽ ആദ്യ സംശയം തോന്നി വിശദമായ വൈദ്യപരിശോധന നടത്തിയാൽ മാത്രമേ ഇവ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഈ സാധ്യതയുടെ മറവിലുള്ള ലഹരിക്കടത്തുണ്ടോ? ഇനിയിപ്പോൾ ഇത്തരം സാധ്യതകൾ കൂടിയും ഡി ആർ ഐക്കും കസ്റ്റംസിനും ഒക്കെ തുടർച്ചയായി നോക്കേണ്ടി വരും എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ അതിർത്തി കടക്കുമ്പോൾ അല്ലെങ്കിൽ വിമാനത്താവളങ്ങളിൽ വരുമ്പോഴൊക്കെ ഇതേ മാർഗം അവലംബിക്കാമല്ലോ. ഒരുപക്ഷെ ജീവന് തന്നെ ഭീഷണിയാകും വിധം ഇത്രയും ഗുളികകൾ വിഴുങ്ങിയിട്ടുണ്ട്. അക്കാര്യത്തിൽ ഇവർ എക്സ്പേർട്ട് ഐസ് ഉള്ളവരായിരിക്കാം എന്ന് കരുതണം. ഏതായാലും ഇതിന്റെ ഇതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് സംശയങ്ങളും ദുരൂഹതകളും നിലനിൽക്കുന്നുണ്ട്. ആ കാര്യത്തിൽ വിശദമായ പരിശോധനയിലേക്കാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ കടക്കുന്നത്.
ഓക്കെ, മറ്റൊന്ന് ഈ യൂട്യൂബർ റിൻസി, ഈ റിൻസിയുടെ ലഹരി ഇടപാടിൽ സിനിമാ പ്രവർത്തകരെ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയല്ലേ? റിൻസിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കുകയാണ് അന്വേഷണ സംഘം, അങ്ങനെയല്ലേ?
റിൻസിയിലെ റിൻസി മുംതാസ് എന്ന യൂട്യൂബർ, അവരൊരു സിനിമാ പ്രൊമോഷൻ രംഗത്തു കൂടി പ്രവർത്തിച്ചിരുന്ന ആളാണ്. പക്ഷേ ഈ കാര്യത്തിൽ നമ്മൾ അന്വേഷണ സംഘത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, അതായത് പാലച്ചുവടിലെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചാണ് ഇവർ പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ ഇവർ കാര്യമായി തന്നെ ലഹരി ഇടപാട് മേഖലയുമായി അല്ലെങ്കിൽ അത്തരം നെറ്റ്വർക്കുകളുമായി ബന്ധപ്പെട്ടിരുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഒരു അനുമാനം. അതിൽ തന്നെ സിനിമാ പ്രവർത്തകരുമായി കാര്യമായ അടുപ്പം ഈ പലതരം പ്രൊമോഷൻ വർക്കുകളുടെ ഭാഗമായി റിൻസിക്കുണ്ടായിരുന്നു എന്നതാണ് കണ്ടെത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അന്വേഷണ സംഘം ചെയ്യുന്നത് ഇവരുടെ ഫോൺ കോൾ രേഖകൾ വിശദമായി പരിശോധിച്ചു. അപ്പോൾ സമീപ മാസങ്ങളിൽ ഇവർ തുടർച്ചയായി ആശയവിനിമയം നടത്തിയ മുപ്പതോളം സിനിമാ പ്രവർത്തകരുടെ ഒരു പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ ചില നടന്മാരുമായി ഇതിനകം തന്നെ ആശയവിനിമയം നടത്തി. അവർ വിശദീകരിച്ച ഒരു കാര്യം, തങ്ങൾ ഈ പ്രൊമോഷൻ വർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് ആശയവിനിമയം നടത്തിയിട്ടുള്ളത്, അല്ലാതെ ലഹരി ഇടപാടുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിട്ടില്ല എന്നൊക്കെ വിശദീകരിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. നേരത്തെ റിൻസി മുംതാസിന്റെ ഫോൺ ഫോണുകൾ പിടിച്ചെടുത്തിട്ടുണ്ട് പിടിച്ചെടുത്തിരുന്നു. ഒപ്പം ഇതേ സാധാരണ ഉപയോഗിക്കുന്ന നമ്പർ കൂടാതെ മറ്റു ചില ഫോൺ നമ്പറുകൾ വഴിയും ഒപ്പം സുഹൃത്തായ യാസറിന്റെ ഫോൺ നമ്പർ ഉപയോഗിച്ചും വിവിധ ആളുകളുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്നതാണ്. ഈ ഘട്ടത്തിൽ പിടിയിലാകുന്ന ഘട്ടത്തിൽ മാത്രമല്ല, മുൻപും സമാനമായി മെത്താഫിറ്റമിൻ കൈമാറ്റം ചെയ്യുന്നതിന് ചലച്ചിത്ര മേഖലയിലുള്ളവർക്ക് കൈമാറ്റം ചെയ്യുന്നതിന് ഇടനില നിന്നിട്ടുണ്ടാകാം റിൻസി എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ ഈ ഘട്ടത്തിലൊരു നിഗമനം. നിലവിൽ റിമാൻഡിലാണ്, കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യണം. ഒപ്പം നിലവിൽ സിനിമാ മേഖലയിൽ നിന്ന് ഇവരുമായി ലഹരി ഇടപാട് നടത്തിയിട്ടുണ്ട് എന്ന സംശയമുള്ള ആളുകളുടെ ഒരു പട്ടിക തയ്യാറാക്കുകയും അവരെയും നിരീക്ഷിക്കുകയും സംശയമുള്ള ആളുകളെ ചോദ്യം ചെയ്യുകയും ചെയ്യുക എന്നതാണ് ഇപ്പോഴത്തെ ഒരു തീരുമാനം. അങ്ങനെ വരുമ്പോൾ, അതായത് സിനിമാ മേഖല കേന്ദ്രീകരിച്ച് ആളുകൾക്ക് സെറ്റിലും അതല്ലാതെ അവരുടെ താമസ സ്ഥലത്തുമൊക്കെ വ്യാപകമായി ലഹരി എത്തിച്ചു നൽകും വിധമുള്ള വലിയ നെറ്റ്വർക്ക് ഈ സിനിമാ മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു എന്നത് നേരത്തെ തന്നെയുള്ള കണ്ടെത്തലാണ്. ആ പരിശോധനകൾ കൂടി ഊർജിതമാകുന്നതിനിടെയാണ് റിൻസി, യൂട്യൂബർ റിൻസി പിടിയിലാകുന്നത്. ഒപ്പം റിൻസിയെ കേന്ദ്രീകരിച്ചും അവർക്ക് ഇവ എത്തിച്ചു നൽകുക അല്ലെങ്കിൽ അവരുടെ നെറ്റ്വർക്കിന്റെ ഭാഗമായവർ ആരെല്ലാം തുടങ്ങിയ കാര്യങ്ങളൊപ്പം ചലച്ചിത്ര മേഖലയിൽ ഇവരുമായി തുടർച്ചയായി ആശയവിനിമയം നടത്തിയ ആളുകൾക്ക് ഇതിൽ ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ അത് ഇതിനകം തന്നെ പട്ടിക തയ്യാറാക്കിയ നടന്മാരിൽ ചിലരുമായി ഇതിനകം അന്വേഷണ സംഘം ആശയവിനിമയം നടത്തുകയും അവർ കൈകഴുകാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടം കൊണ്ട് കാര്യങ്ങൾ തീരില്ല എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. വിശദമായ പരിശോധനയിലേക്ക് കടക്കും അന്വേഷണ സംഘം, കൂടുതൽ പേർ കുടുങ്ങിയേക്കും എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്.
യെസ്, കേരള കോൺഗ്രസ് എം കോട്ടയം ജില്ലാ നേതൃത്വം ഇന്ന് യോഗം ചേരുകയാണ്. ജോസ് കെ മാണിക്കെതിരായ വനം മന്ത്രിയുടെ വിമർശനം ചർച്ചയാകുമല്ലേ സജോ?
ആ, റോഷ്നി, കേരള കോൺഗ്രസ് എം മുന്നണി വിടുമോ, യു ഡി എഫിലേക്ക് പോകുമോ എന്നതടക്കമുള്ള രാഷ്ട്രീയ കൗതുകങ്ങളുണ്ട്. കാരണം തദ്ദേശ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് ഏറെക്കുറെ ഒരുങ്ങിത്തുടങ്ങുന്നു രാഷ്ട്രീയ പാർട്ടികൾ. അങ്ങനെ ഒരു ഘട്ടത്തിൽ എന്ത് രാഷ്ട്രീയ ലൈനായിരിക്കും കേരള കോൺഗ്രസ് എം ഇനി സ്വീകരിക്കുക എന്നതൊരു സുപ്രധാന രാഷ്ട്രീയ ചോദ്യമാണ്. ഒരുപക്ഷേ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് കേരള രാഷ്ട്രീയത്തിൽ പ്രധാനപ്പെട്ട സസ്പെൻസ് ഇപ്പോഴും ബാക്കി നിൽക്കുന്ന ഒരു ചോദ്യമാണ്. അതിനിടെയാണ് കേരള കോൺഗ്രസിന്റെ കോട്ടയം ജില്ലയിലെ നേതൃയോഗം ചേരുന്നത്. അതിന് പല പ്രാധാന്യമുണ്ട്. കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച് അവരുടെ രാഷ്ട്രീയ ആസ്ഥാനം എന്നത് കോട്ടയമാണല്ലോ. ആ സമീപകാലത്ത് വനം വകുപ്പിനെതിരായ കൂടുതൽ വിമർശനങ്ങൾ, വന്യജീവി വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജോസ് കെ മാണി അയച്ച കത്ത്, വനം വകുപ്പിനും വനം വകുപ്പ് മന്ത്രിക്കും എതിരായ കേരള കോൺഗ്രസ് എമ്മിന്റെ രാഷ്ട്രീയ വിമർശനങ്ങൾ, അതിന് വനം വകുപ്പ് മന്ത്രി പറഞ്ഞ, അദ്ദേഹത്തിന് അതൃപ്തിയോടുകൂടി പറഞ്ഞ മറുപടി, വിമർശനം, ഇവയൊക്കെ പല അഭ്യൂഹങ്ങൾക്കും വഴിവെച്ചിരുന്നു എന്നത് പ്രധാനമായും കാണേണ്ടതുണ്ട്. അതുകൊണ്ട് കേരള കോൺഗ്രസ് ഇനി സ്വീകരിക്കാൻ പോകുന്ന, അതായത് കൂടുതൽ ഈ വന്യജീവി വിഷയങ്ങളിലടക്കം സജീവമായി ഇടപെട്ടില്ലെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിന് അത് തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്ന വിലയിരുത്തൽ അവരുടെ നേതൃത്വത്തിന് തന്നെയുണ്ട് എന്നതാണ് പ്രധാനമായും കാണേണ്ട ഒരു കാര്യം. അത്തരമൊരു ഘട്ടത്തിൽ ഇനി ഈ വിഷയങ്ങളിൽ, അതായത് വന്യജീവി വിഷയം എന്നത് മലയോര കർഷകരുടെ കാര്യത്തിൽ സജീവമായി ഇടപെടുക, അങ്ങനെ രാഷ്ട്രീയ പ്രസക്തി ഉറപ്പിക്കുക, അതല്ലെങ്കിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിലടക്കം ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയില്ല എന്നൊരു വിലയിരുത്തൽ കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളമുണ്ട്. ഈ വിഷയത്തിൽ മുന്നണിയിൽ സർക്കാരിൽ രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തണം, അങ്ങനെ ചെലുത്തുന്നുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. വനം വകുപ്പ് മന്ത്രിക്കെതിരായ വിമർശനങ്ങളിൽ കൂടുതൽ കടുത്ത നിലപാട്. അതേസമയം ഏതെങ്കിലും നിലയ്ക്ക് പരിധി വിട്ടുപോകുന്ന കടുത്ത പ്രയോഗങ്ങളിലേക്കൊന്നും കേരള കോൺഗ്രസ് ഇതുവരെ കടന്നില്ല കടന്നിട്ടില്ല. പക്ഷേ ഇനി അങ്ങനെയാകുമോ, അങ്ങനെ നിലനിൽക്കാൻ കഴിയുമോ തുടങ്ങി ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിന്റെ സൂചനകൾ ഏതായാലും ഈ നേതൃയോഗത്തിലെ ചർച്ചകളിലൂടെ പുറത്തു വരും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. റോഷൻ.
ഓക്കെ, സജോ ദേവസ്യയാണ് മധ്യ കേരളത്തിലെ ഒരുപാട് വാർത്തകൾ വിശദീകരിച്ചത്. ശരി സജോ, അപ്പൊ നമുക്ക് വരും മണിക്കൂറുകളിൽ ഒരുപാട് വാർത്തകളുമായി വീണ്ടും കാണാം.